അപ്പോൾ ഹലോ ഗായ്സ്, സുഖല്ലേ? അപ്പോൾ നമ്മളിന്നാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം മഴയൊക്കെ തോർന്നപ്പോൾ, രാവിലെയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. വൈകുന്നേരം മഴയൊക്കെ തോർന്നപ്പോൾ ഞാനൊന്ന് റോട്ടിൽ വെള്ളമൊക്കെ എന്തായി, വെള്ളം കൂടിയുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാട്ടോ. റോട്ടിലേക്ക് ഇറങ്ങിയതാണ്. നോക്കിയപ്പോൾ ഉണ്ട് നിറച്ച് വെള്ളം, ഫുള്ള് വെള്ളമാണ് റോട്ടിൽ. നടക്കാനൊന്നും പറ്റില്ല. മറ്റേ അവിടെ ഒരു നിലമ്പതി ഉണ്ട്. ആ നിലമ്പതിക്കൊക്കെ കാണാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം വെള്ളമുണ്ട് കേട്ടോ അവിടെ. ഓക്കെ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ മഴയായിരുന്നു. അപ്പോൾ ചെറിയൊരു ഇടവേള കിട്ടി, മഴ തോർന്ന് കിട്ടി. അപ്പോൾ ഞാനൊന്ന് ഇറങ്ങി നോക്കി. ഓക്കെ, അപ്പോൾ വീഡിയോ തന്നെ ലൈക്ക് അടിക്കാത്തുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ആൾക്കാരൊക്കെ നല്ല ബുദ്ധിമുട്ടിയിട്ടാണ് നടക്കണത്.
എന്താ പുഴ.
ഓക്കെ, അങ്ങനെ ഞാൻ നടന്ന്, ഇത് കുറച്ചധികം ദൂരം ഉണ്ട് കേട്ടോ ഈ വെള്ളം. ഓക്കെ, അപ്പോൾ നേരത്തെ ഞാൻ ഇട്ട മറ്റേ വെള്ളത്തിൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു വിചാരിക്കുന്നു. അപ്പോൾ അത് ഞാൻ രാവിലെയൊക്കെ നല്ല മഴയായിരുന്നു, അപ്പോൾ ഒന്നും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. വൈകുന്നേരമായപ്പോൾ മഴ ഒന്ന് തോർന്നപ്പോൾ ഞാൻ റോട്ടിലത്തെ സ്ഥിതിയൊക്കെ എന്താണെന്നുള്ളത് അറിയാൻ വേണ്ടി ഞാനൊന്ന് ഇറങ്ങി നോക്കിയതാട്ടോ. ഇറങ്ങി നോക്കിയപ്പോൾ റോട്ടിൽ നിറച്ച് വെള്ളമായിരുന്നു. ഓക്കെ, നിറച്ച് വെള്ളം, നടക്കാനൊന്നും പറ്റില്ല. അവിടെ ഒരു നിലമ്പതിയും കൂടി ഉണ്ട്. അതുകൊണ്ട് കൈക്ക് കാല് വെച്ച് കഴിഞ്ഞാൽ മുട്ട് വരെ വെള്ളം ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഗുഡ് ബൈ ഗായ്സ്.